നിങ്ങൾക്ക് വേണമെങ്കിൽ കീഴടങ്ങാം, പക്ഷേ ഞങ്ങൾ കീഴടങ്ങില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ഞങ്ങളെ ആക്രമിക്കാം, പക്ഷേ ഞങ്ങൾ തിരിച്ചടിക്കും. പറയുന്നത് മറ്റാരുമല്ല, ചെങ്കടലിലെ ഹൂത്തികൾ. ചെങ്കടലിനെ സമര ആവേശത്തിൻ്റെ മുൾമുനയിൽ നിർത്തിയ ഹൂത്തികൾ. അവർ പറയുകയാണ്, അവർ അമേരിക്കയോട് പറയുകയാണ്, നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ഞങ്ങളെ ചെയ്യാം, പക്ഷേ ചെയ്താൽ ഇരട്ടി ശക്തിയോടെ തിരിച്ച് കിട്ടും. യഥാർത്ഥ അമേരിക്ക തിരിച്ച് കിട്ടി. അമേരിക്കയും ബ്രിട്ടനും കൂടെ ചേർന്നാണ് ഈ ലോകത്തെ നിയന്ത്രിക്കുന്നത്. അമേരിക്ക ഒരു പടക്കപ്പൽ അയച്ചാൽ ഉടൻ ബ്രിട്ടൻ രണ്ട് പടക്കപ്പലയക്കും. അമേരിക്ക ഒരു വിമാനം അയച്ചാൽ ബ്രിട്ടൻ രണ്ട് വിമാനം അയക്കും. അമേരിക്കയെ സൂചിപ്പിക്കണമല്ലോ. ഈ സൂചിപ്പിക്കലാണല്ലോ ലക്ഷ്യം. അന്യോന്യം ചൊറിയും രണ്ടുപേരും. ബൈഡനും ബ്രിട്ടൻ പരമാധികാരിയും തമ്മിൽ അന്യോന്യം ചൊറിഞ്ഞ് സൂചിപ്പിച്ചുകൊണ്ടിരിക്കും. ഈ ചൊറിയലിൻ്റെ പര്യവസാനമായിട്ടാണ് നേരെ കയറി അങ്ങ് ഹൂത്തികളുടെ തട്ടകത്തിൽ ചെന്നത്. അവന്മാർ ഓട്ടിച്ചിട്ടടിച്ചു. 30% ഹൂത്തികളെ നശിപ്പിച്ചു. എവിടെ നശിപ്പിച്ചു? അതിൻ്റെ 24 മണിക്കൂറിനുള്ളിൽ രണ്ട് കപ്പലുകളാണ് മുങ്ങിപ്പോയത് അമേരിക്കയുടെ. ഏറ്റവും ഒടുവിൽ അമേരിക്കയുടെ ഫോർച്യൂൺ എന്ന വാണിജ്യ കപ്പൽ തകർത്ത് തരിപ്പണമാക്കി ഹൂത്തികൾ. ബ്രിട്ടൻ്റെ ഒരു പടക്കപ്പലുണ്ടായിരുന്നു. വലിയ സംഭവങ്ങളുള്ള പടക്കപ്പലെന്നാണ് ബ്രിട്ടൻ പറഞ്ഞിരുന്നത്. ആ പടക്കപ്പലും ഏകദേശം സ്വാഹ, അതിനെയും തകർത്തു ഹൂത്തികൾ. ഹൂത്തികൾക്ക് ഒറ്റ ഉദ്ദേശം മാത്രമേ ഉള്ളൂ. അവർ അത് വ്യക്തമായി ലോകത്തോട് വിളിച്ചു പറഞ്ഞു കഴിഞ്ഞു. ഞങ്ങളുടെ സഹോദരങ്ങളെ ചോരയിൽ മുക്കരുത്, ഞങ്ങളുടെ കുഞ്ഞുങ്ങളുടെ കൈകാലുകൾ ഛേദിക്കപ്പെട്ടാൽ, ഞങ്ങളുടെ ആരാധനാലയങ്ങൾ തകർക്കപ്പെട്ടാൽ, ഞങ്ങളുടെ അഭയാർത്ഥി ക്യാമ്പുകൾ തകർക്കപ്പെട്ടാൽ ഞങ്ങൾ നോക്കി നിൽക്കില്ല. ഹമാസും ഞങ്ങളും രണ്ടല്ല, ഒന്നാണ്. ലോകമെമ്പാടുമുള്ള മുസ്ലിങ്ങൾ ഒന്നാണ്. ഷിയ സുന്നി വിഭാഗങ്ങൾ എന്ന രീതിയിൽ മുസ്ലിങ്ങൾ കലഹിച്ച് നിന്നതുകൊണ്ടാണ് ഇതുവരെ ഇവന്മാർ പിടിച്ചു നിന്നത്. ഇനി ഇവന്മാർക്ക് പിടിച്ചു നിൽക്കാൻ, ഇവന്മാർക്ക് ഞങ്ങളെ അടിമപ്പെടുത്താൻ സാധിക്കില്ല. ഞങ്ങൾക്ക് മേൽ അതീശത്വം പുലർത്താൻ സാധിക്കില്ല. ഇതാണ് ഹൂത്തികൾ പറഞ്ഞിരിക്കുന്നത്. അല്ല, അവർ തെറ്റൊന്നും ചെയ്തിട്ടില്ല. മാത്രമല്ല, ഇപ്പോൾ അമേരിക്കയുടെ കപ്പൽ ചെങ്കടലിലൂടെ പോകുന്നില്ല. ബ്രിട്ടൻ്റെ പടക്കപ്പൽ തീർന്നു. ഇനി ബ്രിട്ടൻ അടുത്ത പടക്കപ്പൽ അയക്കില്ല. കാരണം വെച്ചാൽ അയച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അന്തർവാഹിനി ഉപയോഗിച്ചാണ് തകർത്തിരിക്കുന്നത്. അന്തർവാഹിനി ഉപയോഗിക്കാൻ ഹൂത്തികൾക്ക് കഴിഞ്ഞിരിക്കുന്നു. അന്തർവാഹിനി ഉപയോഗിച്ച് ഏത് പടക്കപ്പലും തകർക്കാനുള്ള ശക്തി ഹൂത്തികൾ നേടിയിരിക്കുന്നു. ഇറാൻ്റെ പിന്തുണയുള്ള ഹൂത്തികൾ യമനിൽ വലിയ ശക്തി കേന്ദ്രമാണ്. ഒരുപാട് പ്രദേശങ്ങൾ അവർ ഭരിക്കുന്നുണ്ട്. ഒരുപാട് പ്രദേശങ്ങളിൽ അവരുടെ സാന്നിധ്യമുണ്ട്. അങ്ങനെ ഒരുപാട് പ്രദേശങ്ങൾ ഭരിക്കുന്ന, ഒരുപാട് പ്രദേശങ്ങളെ നിയന്ത്രിക്കുന്ന യമനിലെ ഹൂത്തികളെ പെട്ടെന്ന് കയറി ഞൊട്ടാം എന്ന് അമേരിക്ക തീരുമാനിച്ചാൽ ഞൊട്ടി കാണിച്ചു തരാം, ഞൊട്ടി കാണിച്ചു തരൂ എന്നാണ് ഹൂത്തികൾ പറഞ്ഞിരിക്കുന്നത്.
ഹൂത്തികൾ പറയുന്നു, കോംപ്രമൈസ് ഇല്ല അമേരിക്കയോടും ബ്രിട്ടനോടും. കോംപ്രമൈസിന് തങ്ങൾ തയ്യാറല്ല. കോംപ്രമൈസിന് തങ്ങൾ തയ്യാറാകണമെങ്കിൽ വംശഹത്യ നിർത്തണം. മുസ്ലിം വംശജരെ കൊല്ലുന്നത് നിർത്തണം. മുസ്ലിം ജനങ്ങളെ കൊല്ലുന്നത് നിർത്തണം. ആരാധനാലയങ്ങളെ ആക്രമിക്കുന്നത് നിർത്തണം. പിഞ്ചു കുഞ്ഞുങ്ങളെ ആക്രമിക്കുന്നത് നിർത്തണം. നവജാത ശിശുക്കളെ ആക്രമിക്കുന്നത് നിർത്തണം. നിർത്തണ്ടേ ഇസ്രായേലേ? നിങ്ങൾ ഹമാസിനോട് പോയി യുദ്ധം ചെയ്യ്. അതാണ് ഈ പൊളിറ്റിക്സ് കേരളയ്ക്കും ചോദിക്കാനുള്ളത്. പലപ്പോഴും ഞാൻ പൊട്ടിത്തെറിക്കുന്നത് അതുകൊണ്ടാണ്. നിങ്ങൾ ഹമാസിനോട് പോയി ചെരയ്ക്ക്. അവിടെ ചെരച്ചിട്ടൊന്നും നടക്കില്ല, അവിടെ ചെരയ്ക്കാൻ പറ്റൂല. അതുകൊണ്ടാണ് നിങ്ങൾ ഈ പാവപ്പെട്ട ജനങ്ങളെ കൊന്നൊടുക്കുന്നത്, ഈ പാവപ്പെട്ട പിഞ്ചു കുഞ്ഞുങ്ങളെ കൊന്നൊടുക്കുന്നത്. ആ കൈകാലുകൾ നഷ്ടപ്പെട്ട കുഞ്ഞുങ്ങൾ, ഒരു കൈ നഷ്ടപ്പെട്ട കുഞ്ഞുങ്ങൾ, കണ്ണ് നഷ്ടപ്പെട്ട കുഞ്ഞുങ്ങൾ, വേദനയാണ് കാണുമ്പോൾ. ഹമാസിനെ പോയി ചൊറിഞ്ഞ് തീർക്ക്. ചൊറിച്ചിൽ അത്രയാണെങ്കിൽ അതിനുള്ള ചങ്കുറപ്പില്ലാതെ ചുമ്മാ കയറി ഇനി റഫ അതിർത്തിയിലും കൂടെ കയറി ചെല്ല്, വൃത്തിയാ കിട്ടും അവിടെ നിന്ന്. അല്പം വികാരഭരിതനായി പോയതിൽ ക്ഷമിക്കുക. പക്ഷേ ഹൂത്തികളുടെ യുദ്ധം നിർണായകമാണ്. ഹൂത്തികളുടെ നിലപാടുകൾ നിർണായകമാണ്. ഹൂത്തികളുടെ ആക്രമണങ്ങൾ അത്യന്തം അപകടകരമാണ്.